PhonePe application ഉപയോഗിക്കുന്നവർക്ക് നമ്മുടെ PhonePe ആപ്ലിക്കേഷനുമായിട്ട് നമ്മുടെ A T M card link ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സാധാരണ യു പി ഐ നമ്മൾ അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് നമുക്ക് PhonePeയിൽ ഇടപാടുകൾ നടത്താം. എന്നാൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ബില്ലുകൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിനും യു പി ഐ I ഡിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് A T M card link ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പേയ്മെൻറ്റുകൾ പൂർത്തീകരിക്കാൻ വളരെ എളുപ്പമാണ്. PhonePe application എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തെല്ലാം എന്നുള്ള കാര്യങ്ങളെല്ലാം അടങ്ങിയ മറ്റൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതുപോലെ PhonePe സംബന്ധിച്ച് നിരവധി കാര്യങ്ങൾ ഉള്ള നിരവധി വീഡിയോകൾ ഈ ചാനലുണ്ട്, നിങ്ങളത് കാണുക. അതിൻ്റെ എല്ലാ ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ PhonePe application ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോ കാണാം. നിങ്ങളുടെ ഫോണിലുള്ള PhonePe എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇതുവരെയും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ ഒരു മെയിൻ മെയിൻ ഇൻ്റർഫേസോടെ ആയിരിക്കും ഓപ്പൺ ആവുന്നത്. ഇവിടെ ഏറ്റവും താഴെ വലത് സൈഡ് രണ്ടാമതായിട്ട് my money എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ debit card, credit card എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അതിൽ നമുക്ക് ഏത് കാർഡാണോ ആഡ് ചെയ്യേണ്ടത്, debit കാർഡാണെങ്കിൽ debit card. ഞാനിവിടെ സാധാരണ എ ടി എം കാർഡായ debit card സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇവിടെ ബ്ലാങ്ക് ആയിട്ടായിരിക്കും കാണുന്നത്. ഇവിടെ ആഡ് ന്യൂ കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഏറ്റവും താഴെയായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എ ടി എം കാർഡിൻ്റെ മുൻവശത്തുള്ള പതിനാറക്ക നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ വാലിഡ് ഡേറ്റ് എന്നുള്ളതിൽ നമ്മുടെ മാസവും ഡേറ്റും, അതായത് എ ടി എം കാർഡിൽ ഉണ്ടാവും എക്സ്പയറി ഡേറ്റ്, അത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സി വി വി എന്നുള്ളിടത്ത് എ ടി എം കാർഡിൻ്റെ പിൻവശത്ത് ഒരു മൂന്നക്ക നമ്പർ നമുക്ക് കാണാം. സി വി വി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സി വി സി എന്ന് പറഞ്ഞാൽ അത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അതിന് താഴെ നമുക്ക് കാണാം രണ്ട് രൂപ നമ്മുടെ ക്രെഡിറ്റ് എ ടി എം കാർഡിൽ നിന്നും കട്ടാതെ നമ്മുടെ ഏത് ബാങ്കിലാണോ ലിങ്ക് ചെയ്ത ആ കാർഡിൽ നിന്നും കട്ടാവുമെന്നാണ് കാണിക്കുന്നത്. അതായത് PhonePeയിലേക്ക് എടുക്കും, അത് തിരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്ക് റീഫണ്ട് ആവുന്നതായിരിക്കും. അത് നമ്മുടെ കാർഡ് ആഡ് ചെയ്തു, അത് ലിങ്കായി എന്നുള്ള ഒരു തെളിവിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ആക്ടിവേഷൻ സക്സസ്ഫുൾ എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ രണ്ട് രൂപ എടുക്കുന്നത്. ഞാനിവിടെ കാർഡ് ആഡ് ചെയ്തു, നമുക്കിവിടെ കാണാം. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് ആഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഏറ്റവും താഴെ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. പ്രോസസ്സിങ് your payment എന്ന് പറഞ്ഞ് ഒരു വിൻഡോ കാണാം. നമുക്കിവിടെ കാണാം നമുക്കൊരു വൺ ടൈം പാസ്വേഡ് വരും. ആ പാസ്വേഡ് നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് റീഫിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ നമ്മൾ ഫോണിലുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പേസ്റ്റായി ഓട്ടോമാറ്റിക്കായിട്ട് സക്സസ്ഫുൾ ആവും. അല്ലെങ്കിൽ നമ്മൾ അത് ടൈപ്പ് ചെയ്തതിന് ശേഷം മേക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സക്സസ്ഫുള്ളി ആഡഡ് your card. നമ്മുടെ എ ടി എം കാർഡ് അല്ലെങ്കിൽ debit card ഇവിടെ ആഡായിരിക്കുന്നതായിട്ട് കാണാം. ഇത്തരത്തിൽ നമുക്ക് എത്ര കാർഡ് വേണമെങ്കിലും ഈ ഫോൺ പേയിൽ ആഡ് ചെയ്യാവുന്നതാണ്. ആഡ് ന്യൂ കാർഡ് എന്നുള്ള ഏറ്റവും താഴെയുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതിൽ രണ്ട് രൂപ ഡെബിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും കാണാൻ സാധിക്കും ഫോൺ പേയിലേക്ക്. ഇത്തരത്തിൽ നമുക്ക് ആഡ് ന്യൂ കാർഡ് എന്നുള്ളതിൽ ഉപയോഗിച്ച് ചെയ്യാം. ഞാനിവിടെ ഒരു ബാങ്ക് ഇവിടെ ഒരു A T M card add ചെയ്തിട്ടുണ്ട്. ഇവിടെ add new card debit card എന്നുള്ളതിൽ വേറെയും കാർഡുകൾ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആഡ് ചെയ്ത കാർഡ് എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമുക്കിത് റിമൂവ് ചെയ്യണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ റിമൂവ് ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. അതിനായി നമ്മുടെ ഫോണിൽ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ വലത് സൈഡ് രണ്ടാമത് my money എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. നമ്മൾ കാർഡ് ആഡ് ചെയ്യാൻ എടുത്തതുപോലെ തന്നെയാണ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കണ്ടതുപോലെ കാണാം രണ്ട് ഓപ്ഷൻ വരും. രണ്ട് ഓപ്ഷൻ കാണാം, debit card, credit card. നമ്മൾ ഏത് കാർഡാണോ ചെയ്തത്, നമ്മൾ ഇവിടെ ഡെബിറ്റ് കാർഡാണ് ചെയ്തതെങ്കിൽ debit card എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ആഡ് ചെയ്ത കാർഡുകൾ അവിടെ കാണാം. ഇവിടെ ഒരു കാർഡ് കാണാൻ സാധിക്കും. ജസ്റ്റ് ആ കാർഡിൻ്റെ വലത് സൈഡായിട്ട് ഒരു മൂന്ന് ഡോട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാനിവിടെ കാണിക്കാം, മൂന്ന് ഡോട്ട്. ആ മൂന്ന് ഡോട്ടിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ റിമൂവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അവിടെ കാണാം. ആ റിമൂവ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഒരു ക്ലിക്ക് കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. Are you sure you want to remove the card? Okay, card remove ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫോൺ പേയിൽ നിന്നും നമ്മുടെ എ ടി എം കാർഡിൻ്റെ ബന്ധം നിർത്തിയിരിക്കുകയാണ്. ഇനി കാർഡുമായിട്ട് ഫോൺ പേക്ക് യാതൊരു വിധമായ ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. ഇത്തരത്തിൽ നമുക്ക് കാർഡ് ആഡ് ചെയ്യുകയോ നമുക്ക് എപ്പോൾ വേണമെങ്കിലും റിമൂവ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്.